നമ്മൾ ഈ പാതിരാത്രിക്ക് ബാഗും തൂക്കി പോണ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഫോൺ കംപ്ലൈന്റ് ആയിപ്പോയി. ഇപ്പം നമ്മളുള്ളത് അഗർത്തലയിൽ നിന്നും അമർപൂർ പോണ റൂട്ടിലാണുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ച് പോണ വഴിക്കാണ് അങ്ങനെ അവസാനം ഒരു വണ്ടി കിട്ടിയേട്ടാ. അങ്ങനെ ഏകദേശം പതിനൊന്ന് മണിയാട്ടാ. പുള്ളി എന്നോട് പറഞ്ഞു നീ ഇതിൽ കിടന്നിട്ട് രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ എണീച്ച് നമുക്ക് ആദ്യത്തെ ലിഫ്റ്റും കാര്യങ്ങളും കിട്ടിയേട്ടാ. നമ്മളങ്ങനെ അമർപൂർ എത്തിയപ്പോൾ കണ്ടൊരു കിടിലൻ കാഴ്ചയുണ്ട്. ഒരു അമ്മയാനും ഒരു കുട്ടിയാനായിട്ടാ. അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ആൾക്കാർ കൊടുക്കേണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു കാഴ്ച കണ്ടിരിക്കാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു പുള്ളീനെ കണ്ടുമുട്ടി. പുള്ളി നമുക്ക് കഴിക്കാൻ ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നിട്ട് അതുപോലെ തന്നെ പുള്ളീന്റെ ഫോണിൽ നിന്നാണ് ഞാൻ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ വിളിച്ചത്. അത് കഴിഞ്ഞ് പുള്ളി എന്നോട് പറഞ്ഞ് നിന്നെ ഞാൻ ബസ് സ്റ്റാൻഡിലാക്കി തരാം. പുള്ളിയായിട്ട് എനിക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം പുള്ളി അവിടെ പറഞ്ഞ് സെറ്റാക്കിയേട്ടാ. ശരിക്കും പുള്ളി അടിപൊളി മനുഷ്യനാട്ടാ. കാരണം പുള്ളിനെ കണ്ടുമുട്ടിയത് എന്തൊക്കെയോ ഭാഗ്യം കേട്ടാ. അതുപോലെ പുള്ളി ഇവിടെ പ്രസ്സിലാണ്ടാ വർക്ക് ചെയ്യണ. പുള്ളിക്ക് സ്വന്തം ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ്ട ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസാന്നാണ്ടാ പറഞ്ഞ. അങ്ങനെ അതൊക്കെ ഇനി പുള്ളി എനിക്ക് ബസ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന് നമ്മൾ നേരെ പോണത് റഷ്യബാരിയിലേക്കാണ്. കാരണം എൻ്റെ സിമ്മും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അങ്ങനെ ഏകദേശം അവിടെ എത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ കടയും കാര്യങ്ങളൊക്കെ അടച്ചിട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയോ പരിപാടി നടപ്പുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ അതൊക്കെ കണ്ടിരുന്ന് അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ വിളിച്ച് പുള്ളീനെ വരുത്തിയിട്ടാ. അങ്ങനെ പുള്ളി കടയും കാര്യങ്ങളൊക്കെ തുറന്ന് നമ്മുടെ സിമ്മും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നിട്ടാ.